ചിത്രങ്ങളിലൂടെയും വീഡിയോകളിലും മാത്രം കണ്ടു പരിചയിച്ച ഭൂമിയിലെ സ്വർഗം കാശ്മീരിനെ അടുത്തറിയാൻ 29 പേരടങ്ങുന്ന കേരളത്തിൽ നിന്നുള്ള സംഘവുമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ യാത്ര പുറപ്പെട്ടു. ഹിമാലയൻ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന കാശ്മീർ എന്ന ഈ സുന്ദരിയെ കാണാൻ വന്ന ഓരോ ആളുകളുടെയും മുഖത്തെ എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വൈകിട്ടോടുകൂടി നമ്മൾ ശ്രീനഗർ എന്ന് പറയുന്ന കാശ്മീരിൻ്റെ പട്ടണത്തിലേക്ക് എത്തിച്ചേർന്നു. അന്നത്തെ ദീർഘദൂര യാത്രയുടെ ക്ഷീണം ഹോട്ടലിൽ ഇറക്കി വെച്ച് പിറ്റേന്ന് അതിരാവിലെ ഞങ്ങൾ ശ്രീനഗറിനെ കാണാനിറങ്ങി. തുളിപ്പ് ഗാർഡനും ശങ്കരാചാര്യ ടെമ്പിളും ഹസ്രത് ബൽ മസ്ജിദും പിന്നെ നമ്മളുടെ ശിക്കാര റൈഡും ഒക്കെ ആയിട്ടുള്ളൊരു കളർഫുൾ ദിവസം. പിറ്റേന്ന് രാവിലെ കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് നമ്മൾ നേരെ മഞ്ഞിൻ്റെ ലോകത്തേക്കാണ് പോയത്. പ്രായഭേദമന്യേ മഞ്ഞിൽ ആളുകൾ ശരിക്കും ആഘോഷിച്ചു, ആർമാദിച്ചു. ഓരോ ആളുകളും അവരുടെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകുന്ന സുന്ദരകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള കാഴ്ച അന്ന് ഗുൽമാർഗിലെ ആ ഒരു മഞ്ഞിൻ്റെ ലോകത്ത് ഞങ്ങൾക്ക് കാണാൻ പറ്റി. തിരിച്ച് ഹോട്ടലിലേക്കുള്ള മടക്കയാത്രയിൽ എല്ലാവരും കൂടുതൽ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഇനി നാളെ നമുക്ക് മുമ്പിൽ കാശ്മീർ എന്താണ് തുറന്നു വെച്ചിരിക്കുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടി.
ഈ സെപ്റ്റംബർ മാസത്തിൽ നമ്മളുടെ അടുത്ത കാശ്മീർ ഗ്രൂപ്പ് യാത്ര വരാനുണ്ട്. അപ്പം ഇതുപോലെ അടിച്ചു പൊളിച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമ്മളുടെ കൂടെ യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിലും ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലൊക്കെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. നമുക്ക് കാശ്മീരിൻ്റെ ആപ്പിൾ കാലം കളർഫുള്ളാക്കാം.
Good morning all. ഇന്ന് നമ്മൾ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് പറഞ്ഞത്? അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് പഹൽഗാം എന്ന് പറയുന്ന കാശ്മീരിന്റെ കിഴക്ക് ഭാഗത്തേക്കാണ്. കാശ്മീരിന്റെ കിഴക്ക് ഭാഗം വാലികളുടെ വാലി ഓഫ് ഷെപ്പേർഡ്സ് എന്നാണ് ഈ പഹൽഗാം അറിയപ്പെടുന്നത്.
ഈ ഒരു യാത്രയിൽ നമ്മൾ കാശ്മീരിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും കവർ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കൂടാതെ കാലാവസ്ഥ നമുക്ക് വളരെ അനുകൂലമായിട്ടുണ്ടായിരുന്നൊരു സമയം കൂടിയായിരുന്നു കേട്ടോ. 29 വ്യത്യസ്ത നാടുകളിലുള്ള വ്യത്യസ്ത സ്വഭാവക്കാരായിട്ടുള്ള ആളുകളായിരുന്നുവെങ്കിലും യാത്ര തുടങ്ങി മൂന്നാമത്തെ ദിവസത്തേക്ക് അടുക്കുമ്പോഴത്തേക്ക് നമ്മളെല്ലാം ഒരു ഫാമിലി തന്നെ ആയി മാറിയിട്ടുണ്ടായിരുന്നു.
പഹൽഗാം യാത്ര ഉണ്ടല്ലോ, നമ്മളൊന്ന് കേസറിന്റെ അതുപടിയെല്ലാം പോയതിനു ശേഷം ദാ ബാക്ക് ടു ഫാക്ടറിയിലേക്ക് വന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ബാറ്റുകൾ പോകുന്ന സ്ഥലത്തിന്റെ ബാറ്റ് കണ്ടോ? ബാറ്റ് ഉണ്ടാക്കുന്ന കണ്ടോ?
കണ്ട് കണ്ട് കണ്ട്. ഓ അടിപൊളി.
ആ ഓക്കെ ജോയ് ചേട്ടാ, ബാറ്റ് ഉണ്ടാക്കുന്ന കണ്ടില്ലേ? ഓക്കെ, അപ്പം ബാറ്റുണ്ടാക്കുന്ന കാഴ്ചകളൊക്കെ എല്ലാവരും കാണിച്ചതിന് ശേഷം ഇനിയിപ്പം വീണ്ടും പഹൽഗാമിലേക്ക് പോവാ നമ്മള്. ഇനി നാട്ടിൽ പോയിട്ട് ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നുണ്ടോ? ഏത് നമ്മളങ്ങനെ നമ്മുടെ പഹൽഗാമിലേക്ക് വന്നിറങ്ങി. അതിനുശേഷം ഇവിടെ നിന്ന് നമ്മൾ യൂണിയൻ ടാക്സി എടുത്ത് എല്ലാവരും കൂടിയിട്ട് നമ്മളുടെ വാലികൾ, ചന്ദൻവാലി, ഏതൊക്കെ വാലിയാ? പിന്നെ ഒരു വാലി കൂടി ഉണ്ടല്ലോ,
ഏതായിരുന്നു? ബേത്താവാലി. ബേത്താവാലി, ആ ബേത്താവാലിയും കൂടി കാണാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടോട്ടൽ 4 വണ്ടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളുടെ മുമ്പിലും പുറകിലുമായിട്ട് എസ്കോട്ട് പോലെ വണ്ടികൾ വരുന്നുണ്ട്.
കാശ്മീരിലുള്ള അമർനാഥ് യാത്രയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ ഒരു അമർനാഥ് യാത്രയുടെ തുടക്ക പോയിന്റ് എന്നാണ് ഈ ഒരു ബേത്താവാലിയിലെ ചന്ദൻവാരി എന്ന് പറയുന്ന മേഖല അറിയപ്പെടുന്നത്. അവിടം വരെയാണ് നമുക്ക് വണ്ടിയിൽ പോകാൻ പറ്റുക. അതിനുശേഷം അവിടെ നിന്ന് നടന്നാണ് ആളുകൾ ഈ പറയുന്ന അമർനാഥ് ഗുഹയിലേക്കൊക്കെ പോവുക. ഒരുപാട് മലകൾ ഇങ്ങനെ ചുറ്റി കറങ്ങി തിരിഞ്ഞ് വേണം നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മളുടെ വലിയ ബസ് അങ്ങോട്ടേക്ക് അനുവദിക്കില്ല. ആ നാട്ടിലെ തന്നെയുള്ള ലോക്കൽ ടാക്സികളാണുള്ളത്.
നമ്മളെല്ലാവരും അങ്ങനെ ചന്ദൻവാരി ഏരിയയിലേക്ക് എത്തി. നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഉള്ള ചന്ദൻവാരി അല്ല, നമുക്ക് ഫുള്ള് മഞ്ഞ് വീണ മഞ്ഞിൻ്റെ മാർക്കറ്റുള്ള ചന്ദൻവാരിയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഹായ്, ഫുള്ള് ഡ്രൈ ഫ്രൂട്ട്സ്, പച്ച, മഞ്ഞ, നീല, ചുവപ്പ് എല്ലാ കളറും കണ്ടില്ലേ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ. അങ്ങനെ ചന്ദൻവാരിയുടെ കാഴ്ചകൾക്ക് ശേഷം നമ്മളിത് മലയിറങ്ങി അടുത്ത നമ്മൾ പോകുന്നത് ബേത്താവാലി. നമ്മളങ്ങനെ ബേത്താവാലിയുടെ മരങ്ങൾക്കിടയിലൂടെ അതാ താഴേക്ക് വന്നു. ഇവിടെയും ഈ ഒരു സമയത്തുണ്ടല്ലോ മഞ്ഞൊക്കെ കഴിഞ്ഞ് പതുക്കെ മരമൊക്കെ ഇങ്ങനെ പൂത്ത് തുടങ്ങുന്ന ടൈമേ ഉള്ളൂ. നിങ്ങൾക്കറിയാലോ നമ്മളുടെ ഏതായിരുന്നു കാശ്മീരി വില്ലോ ട്രീ, നമ്മുടെ പാറ്റൊക്കെ ഉണ്ടാക്കുന്ന മരം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കൂട്ടത്തിലെ സുസ്മിത സെന്ന്, കൂട്ടത്തിലെ ഏറ്റവും നാണം കുണി. അതുണ്ടോ, ഇത് തന്നെ കുണുങ്ങി കുണുങ്ങിയാണ്. ഏത് പാട്ടാ പാടുന്നത്? ഏത് പാട്ടാ പാടുന്നത്? പ്രേമഗാനം? സിറിലേട്ടോ ഒരു പ്രേമഗാനം. നിങ്ങൾ രണ്ടുപേരും കൂടി വാ, സ്പോട്ട്. ആ
പിന്നെ പോയി.
പകത്ത് തരൂ മെയിൽ പാതി പകത്ത് തരൂ. ആ ഞാൻ നിന്നെ ശരീരം ഇളകട്ടെ, ഇളകി കളിക്കാം അങ്ങട്.
അങ്ങനെ പഹൽഗാമിലെ കാഴ്ചകൾക്കും ആക്ടിവിറ്റികൾക്കും ഒക്കെ ശേഷം തിരിച്ച് ഞങ്ങൾ ഹോട്ടലിലേക്ക് മടങ്ങി.
Good morning. അപ്പം നമ്മളുടെ നെക്സ്റ്റ് ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് രാവിലെ തന്നെ. ഇന്ന് നമ്മളുണ്ടല്ലോ സോനാമർഗ് മേഖലയിലേക്കാണ് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ അച്ഛൻ്റെ എന്താ പറയുക നല്ല വർത്താനം തുടങ്ങിയിട്ടുണ്ട്, ചോദ്യ ഉത്തര പരിപാടികളൊക്കെ ആയിട്ട്. ഇവിടെ നിന്നുണ്ടല്ലോ നമുക്കൊരു 1.5 1.75 മണിക്കൂറോളം എടുക്കും സോനാമർഗിൽ എത്താൻ വേണ്ടിയിട്ട്. ഇന്നത്തെ നമ്മുടെ സൈറ്റ് സീയിങ്ങിൻ്റെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ.
ഇങ്ങനെയുള്ള യാത്രയ്ക്കിടയിൽ ഓരോ ആളുകൾക്കും പല കഴിവുകളുണ്ടാവും. പാട്ട് പാടുന്നവർ, പ്രസംഗിക്കുന്നവർ, കഥ പറയുന്നവർ, അതൊക്കെ ചെയ്യാനുള്ള അവസരം കൂടി നമ്മൾ ഒരുക്കി കൊടുക്കാറുണ്ട് കേട്ടോ.
വിദ്യാഭ്യാസം എന്നുള്ളത് എന്തൊക്കെയോ നേടിയെന്ന് തോന്നാൻ വേണ്ടിയിട്ടല്ലല്ലോ. നമ്മൾ കുറേ പഠിച്ചിട്ട് ഒന്നും നേടില്ല എന്നുള്ളൊരു ആ ഒരു ഇതിലേക്ക് എത്താതെ എന്തെങ്കിലുമൊക്കെ നേടിയെന്ന് നമുക്ക് തോന്നണ്ടേ?
നമ്മൾ പ്രാർത്ഥിക്കുമ്പോ ഏറ്റവും അടുത്ത് ചുണ്ടോടടുത്ത് നിൽക്കുന്ന.
നമ്മൾ ഇന്ന് പോകുന്ന സോനാമാർഗ് എന്ന് പറയുന്ന സ്ഥലം ശ്രീനഗറിൽ നിന്ന് ഒരു 90 കിലോമീറ്ററിന് മേലെ ഓട്ടമുണ്ട്. പോകുന്ന വഴിയിൽ മുഴുവൻ നമ്മുടെ ചുറ്റുമുള്ളത് കടുകുപാടങ്ങളാണ്. മഞ്ഞ പുതച്ച് കിടക്കുന്ന ഈ ഒരു പാടങ്ങൾ കാണാൻ വേണ്ടി തന്നെ പ്രത്യേകമായിട്ടുള്ള ഭംഗിയാണ്. അതൊരു ഈ ഒരു സീസണിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. കൂടാതെ ലഡാക്ക്, കാർഗിൽ സൈഡിലോട്ട് ഒക്കെ പോകുന്ന മെയിൻ റൂട്ട് ദാ ഈ ഒരു പാത തന്നെയാണ്. ഇതിലേ ചെന്ന് ഇവിടെ നിന്നും നമുക്ക് സോജില പാസ് കയറിയിട്ട് വേണം ലഡാക്കിലോട്ടൊക്കെ പോകാനായിട്ട്. സോനാമാർഗിൽ മുഴുവൻ മഞ്ഞ് വീണ് കിടക്കുകയാണെന്നാണ് നമ്മൾ അറിഞ്ഞത്. സോജില പാസ് അടച്ചിട്ടാണുള്ളത്. സോജില പാസ് തുറന്ന കഴിഞ്ഞ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ നമ്മൾ കാർഗിൽ വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓൺ the വേയിൽ ചെറിയൊരു റെസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഇവിടെ റോഡ് സൈഡിൽ നിർത്തിയതാണ്. ഇനിയിപ്പോൾ വീണ്ടും സോനാമാർഗിലേക്ക്. ഇന്നെന്തായാലും വലിയൊരു നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള വലിയൊരു തിരക്കില്ല കേട്ടോ. നമ്മളങ്ങനെ ഉണ്ടല്ലോ നമ്മളുടെ സോനാമാർഗിലേക്ക് എത്തിച്ചേർന്നു. സോനാമാർഗിൽ അത്യാവശ്യം റോഡ് സൈഡിൽ തന്നെ നല്ല രീതിക്ക് മഞ്ഞുണ്ട്. നമ്മളിവിടെയുള്ള ആ ഒരു സിന്ധു നദിയില്ലേ, നമ്മുടെ മുമ്പിൽ കാണുന്ന സിന്ധു നദി, സിന്ധു നദിയുടെ മുമ്പിലൊക്കെ ഒന്ന് അവർ സൈഡിലൊക്കെ ഒന്ന് വണ്ടി നിർത്തി എല്ലാവർക്കും ഒന്ന് സിന്ധു നദിയുടെ സൈഡിൽ നിന്ന് ഫോട്ടോസ് എടുക്കാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരും അവരവരുടെ കല്യാണം കഴിഞ്ഞ കഥ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ സോനാമാർഗിലെത്തിയതിന് ശേഷം ഉണ്ടല്ലോ സ്നോ ബൈക്ക് ഇവിടെ ആക്ടിവിറ്റികളൊക്കെ പോകുന്ന ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് തിരിച്ചു വരുന്നതാണ്. ശരിക്കും ഇതിൻ്റെ അകത്തുള്ളൊരു ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണെന്നറിയാമോ, ഇതിൽ പല ആൾക്കാരും ഇവിടെ ഒരു സ്ഥലത്ത് ഇറങ്ങി കഴിഞ്ഞാൽ പല വഴിയിലേക്ക് തിരിഞ്ഞു പോകും. അതുകൂടാതെ ആളുകൾ വില്ലിങ് ആവുന്നവരും ചില ആളുകൾ വില്ലിങ് ആവാത്തൊരു ചില ആളുകൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എത്ര ആളുകളുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് നമുക്കിവിടെ വന്നിട്ട് ബൈക്കുകൾക്കൊക്കെ ബാർഗെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. 1500 രൂപയാണ് നമ്മൾ ആദ്യമേ വന്നവിടെ പറഞ്ഞത്. കഴിഞ്ഞിട്ട് അവരിതിപ്പോൾ 1000 രൂപയ്ക്ക് തരാമെന്ന് പറയുന്നുണ്ട് കുറച്ചധികം ആളുകൾ ഉണ്ട് എങ്കിൽ. ഇവിടെ ക്യൂ ഉള്ളത് നമ്മളുടെ ബൈക്കിൻ്റെ ഉള്ളതാണ്. നമ്മുടെ ടീച്ചർ ഇവിടെ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്ത് കേക്കാ ടീച്ചർ ഇത്? ബർത്ത്ഡേ കേക്കാണോ അതോ?
ആ ബർത്ത്ഡേ കേക്ക്.
Birthday cake. ആരുടെ ബർത്ത്ഡേയാ?
എന്റെ.
ഓ, ടീച്ചറിൻ്റെ ബർത്ത്ഡേക്ക് ടീച്ചർ തന്നെയാണോ കേക്ക് ഉണ്ടാക്കുന്നേ?
ആ.
അടിപൊളി. എല്ലാവരും ഉണ്ടല്ലോ നമ്മളുടെ. എൻ്റെ അമ്മ, ഞാൻ ഗംബൂട്ടിടാൻ വേണ്ടിയിട്ട് താഴെ പോയിട്ട് തിരിച്ചു വേണ്ടി വന്നതാ. ഒട്ടും ശ്വാസം കിട്ടുന്നില്ല. നമ്മളുടെ സ്നോ ബൈക്കിന് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. ഓരോരുത്തരോരോരുത്തരായിട്ട് ബൈക്കിൽ കയറി മേലെ കൊണ്ടുപോയി അവിടെ ഇറക്കി അവിടെ കുറച്ചധികം നേരം ആക്റ്റീവ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കളിക്കാനൊക്കെ വിട്ടതിന് ശേഷം ബൈ ബൈ. അപ്പോൾ ഉണ്ടല്ലോ നമ്മളെ അവരെല്ലാം കയറ്റി അവസാനമായിട്ട് ഞാനും ഇതാ പുറകെ കയറുവാണ്. അവരെല്ലാം അവിടെ ഹോൾഡ് ചെയ്യും.
നമ്മളുണ്ടല്ലോ കയറി ഇതാട്ടോ. നിങ്ങള് നമ്മുടെ കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ കുതിരപ്പുറത്ത് പോയ ഭാഗങ്ങളൊക്കെ ഇല്ലേ, ആ ഭാഗങ്ങളൊക്കെ ഫുള്ള് മഞ്ഞായിട്ടുണ്ട്. നമ്മളെന്തായാലും ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. ശരിക്കും ഉണ്ടല്ലോ നമ്മൾ ഈ പോകുന്ന വഴികളുടെ ഇതിന് അടിയിൽ കൂടെയൊക്കെ ഉണ്ടല്ലോ തോടൊക്കെ ഒഴുകുന്നുണ്ട്. അതിന്റെ മേലെ മഞ്ഞ് വന്ന് കിടക്കുന്നതാണ്. എന്തായാലും ഈ ഒരു മഞ്ഞിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് അത്യാവശ്യം കിടുവാണ്. അച്ഛാ എന്താ പറ്റേ?
എല്ലാവരും കൂടി ആ ഒരു മഞ്ഞുമലയുടെ മേളിൽ അവിടെ മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്തു. ഇതിൽ മഞ്ഞ് ആദ്യമായിട്ട് കാണുന്ന ആളുകളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും മാക്സിമം ഈ ഒരു യാത്രയിൽ കിട്ടേണ്ട അത്രയും മഞ്ഞിൻ്റെ കാഴ്ച സോനാമാർഗിൽ നിന്നും നമുക്ക് കിട്ടി. അതിനുശേഷം തിരിച്ച് നമ്മൾ ശ്രീനഗറിലേക്കുള്ള യാത്രയ്ക്കുള്ള സമയമായി.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴെ ഇതാ പാർക്കിങ്ങിലെത്തി. ഈ മഞ്ഞ് നോക്കിയേ, കപ്പ വറുത്ത് കഴിക്കാന്ന് പറഞ്ഞാൽ അതിൽ സുഖം വേറൊന്നുമില്ല. കഴിക്ക് കഴിക്ക്. നല്ല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എല്ലാവരും സ്നാക്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇപ്രാവശ്യം വന്നത്. സണ്ണി ചേട്ടാ, സണ്ണി ചേട്ടോ, ഈ മഞ്ഞ് നോക്കിയേ, കപ്പ വറുത്ത് കഴിക്കുമ്പോൾ ഒരു പാടാനുള്ളൊരു പാട്ട് പാടിയേ.
മഞ്ഞിൻ്റെ എഴുപത് ഉണ്ട്.
മഞ്ഞിൻ്റെ ഏതെങ്കിലും പറ്റും. മഞ്ഞളയും മുങ്ങിത്തോർത്തി മറ്റേ സാധനം.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
ചകോരി ചകോരി, ആ സൂപ്പർ. എടുക്കെടുക്ക. മഞ്ഞിൻ്റെ കൂടെ ഇച്ചിരി കപ്പ വറുത്തത്, നല്ല എരിവൊക്കെ ഇട്ട് മഞ്ഞ് നോക്കി മഞ്ഞുമല നോക്കി കഴിക്കാൻ വേണ്ടി കപ്പ വറുത്തത്, കപ്പ വറുത്തത്, കപ്പ വറുത്തത്. ശ്രദ്ധിക്കോ ശ്രദ്ധിക്കോ. അങ്ങനെ ശ്രദ്ധിക്കൂലേ ടീച്ചറേ? എല്ലാരും അങ്ങനെ മഞ്ഞിന്റെ ഈ നമ്മുടെ കാശ്മീർ യാത്രയുടെ അവസാനത്തെ മഞ്ഞിന്റെ കാഴ്ചകളായിരുന്നു ഇന്നത്തെ ദിവസം ഉണ്ടായിരുന്നത്. എല്ലാരും എൻജോയ് ചെയ്തോ? ചെയ്തോ? നമ്മള് മല ഇറങ്ങി തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇതുണ്ടല്ലോ, ഞങ്ങൾ അങ്ങ് ദൂരെയായിട്ട് ഇവിടെ സോനാമാർഗ് സൈഡിലൊക്കെ മഞ്ഞ് പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അത് മഞ്ഞാണ്. ആ മഞ്ഞത്ത് നല്ല പച്ച വെള്ളം കുടിച്ചുകൊണ്ട് നമ്മുടെ അച്ഛൻ തൊണ്ടവേദന എടുക്കുക കേട്ടോ.
തണുപ്പത്ത് ഇച്ചിരി തണുത്ത വെള്ളം. എന്താ?
വണ്ടി ഉണ്ടല്ലോ മേലെ നിർത്തിയിട്ട് ഞാനും അച്ഛനും കൂടി ഈ നോൺ വെജ് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമേ എന്നുള്ളത്, കാരണം ഇവിടെ മുഴുവൻ വെച്ചാ കണ്ടത്. തപ്പി വന്നെയാണ്, ഒരു രക്ഷയില്ല. ഇപ്പം നല്ല രീതിക്ക് ആകാശം ഇരുണ്ട് മൂടി സെറ്റായി വന്നിട്ടുണ്ട്. ആന്നാ വിടാ വാ. നമ്മുടെ കൂടെയുള്ളതുണ്ടല്ലോ സുധിയേട്ടൻ്റെ പിറന്നാളാണ് ഇന്ന്. അന്നേരം നമ്മൾ സർപ്രൈസായിട്ടൊരു കേക്ക് കൂടി അതിൻ്റെ ഇടയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം മഴയില്ലായിരുന്നെങ്കിൽ വണ്ടി പെട്ടെന്ന് എവിടെയെങ്കിലും ചവിട്ടിയിട്ട് അവിടെ വെച്ചിട്ട് മുറിക്കായിരുന്നല്ലേ, സർപ്രൈസ് ആയേനെ.
ആരും അറിയില്ലല്ലോ. പക്ഷെ നമ്മൾ വളരെ വളരെ സന്തോഷകരമായ ഒരു വാർത്ത.
Birthday dear Sudhiyata, happy birthday to you. God bless you dear. May God bless you dear.
പുതിയ പോവല്ലേ?
Friends, നമ്മളുണ്ടല്ലോ ഒന്ന് കേക്ക് മുറിച്ചതാണ്. ക്രിസ്മസ് അപ്പൂപ്പൻ എല്ലാം കൂടി വീണ് വണ്ടിയിൽ നിന്നത് എൻ്റെ പുറത്തോട്ട്. അയ്യോ. എന്നാലും കുഴപ്പമില്ല, അത് സർപ്രൈസ് അടിപൊളിയായിരുന്നു. വെള്ളം വെള്ളം വെള്ളം, അത് ഇതിൻ്റെ അകത്ത് വേസ്റ്റ്, ഇതിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്ത്.
വെള്ളം എടുക്കാം, വെള്ളം എടുക്കാം. ആടമേ ദീപയ.
അല്ല, ഞാൻ മേലേക്ക് വീണ തട്ടിയതാ. അപ്പൊ
അന്റെ മേലാണോ?
നല്ല നല്ല അടിയാ.
ഫ്രണ്ട്സ്, അങ്ങനെ ഉണ്ടല്ലോ നമ്മൾ നമ്മളുടെ ഗസ്റ്റിനെയൊക്കെ റൂമിലാക്കിയതിന് ശേഷം നമ്മൾ എങ്ങോട്ടേക്ക് വന്നേക്കുന്നറിയോ?
അവസാന ദിവസം എൻജോയ് ചെയ്യാൻ.
ഇതാണ് യെസ് കാശ്മീരിൻ്റെ സീറോ ബ്രിഡ്ജിൽ. രാത്രി ഇപ്പം സമയം എത്രയായി?
സമയം 11:15.
11:15 കേട്ടോ. അപ്പം നമ്മളിവിടെ ജസ്റ്റ് സീറോ ബ്രിഡ്ജിലേക്ക് വന്നേക്കുന്നതാണ് ജസ്റ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയും ദിവസം അലച്ചിലല്ലായിരുന്നു. ഇവിടെ കാശ്മീരിലുണ്ടല്ലോ ഈ സീറോ ബ്രിഡ്ജ് എന്ന് പറയുന്ന സാധനം ഞാൻ പണ്ട് വന്നപ്പോൾ നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. പണ്ട് കാലത്ത് ഈ ജലനദീനെ, ജലനദിയാണ് ഈ കാണുന്നത് കേട്ടോ.
സുധിക്ക്
അപ്പോൾ ആ ജലനദീനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയേക്കുന്ന പഴയകാല ബ്രിഡ്ജാണ് ഈ സീറോ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അതിനുശേഷം പുതുമയുടെ കോൺക്രീറ്റ് ബ്രിഡ്ജ് ഇതാ അപ്പുറം വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം ഇവർ ഈ ഒരു ബ്രിഡ്ജിനെ ഉണ്ടല്ലോ ആ ഒരു പാരമ്പര്യ തനിമയോടെ ആ വുഡൻ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾ നല്ല നല്ല രീതിയിൽ ഇതുണ്ട് ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് ഇവിടെ ഫുഡൊക്കെ രാത്രിയിലും ഫുഡൊക്കെ അവൈലബിൾ ആണ്. ഐസ്ക്രീം, ബർഗർ അതുപോലുള്ള സാധനങ്ങളൊക്കെ ആക്കിയിട്ട് സെറ്റാക്കി ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് ഇത് വെച്ചിട്ടുണ്ട്. ശരിക്കും ശ്രീനഗറിൽ എനിക്ക് തോന്നുന്നത് ഇത്രയും ലേറ്റായിട്ടും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഏരിയ ഈ ഒരു സീറോ ബ്രിഡ്ജ് മാത്രമായിരിക്കും ഉണ്ടാവുമെന്ന് തോന്നുന്നു. എന്തായാലും നല്ല രസമാണ് കേട്ടോ ഇവിടെ നിന്നുള്ള കാഴ്ച കാണാനുമായിട്ട്. ഇതാണെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ആ ഒരു മലയിൽ ശരിക്കും അവിടെ ആ ഒരു ഇന്ത്യയുടെ ഒരു ഭൂപടം പോലെ അവിടുത്തെ ലൈറ്റുകളാണ്. ശരിക്കും അത് മിലിറ്ററിയുടെ ബോർഡറുകളാണ്, ഫെൻസിങ് ഇട്ടേക്കുന്നത്, അതിൻ്റെ ചുറ്റും ലൈറ്റ് ഇട്ടേക്കുന്നതാണ്. പക്ഷേ ഇന്ത്യയുടെ ആ ഒരു കാശ്മീരിൻ്റെ ഭാഗങ്ങളില്ലേ, ആ ഒരു ഭാഗങ്ങൾ പോലെ ഫീൽ ചെയ്യും. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡ് ഭാഗത്ത് ലൈറ്റ് കാണുന്നില്ല, എനിക്കറിഞ്ഞില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ഐസ്ക്രീമിന് തണുപ്പുണ്ടോ?
ഐസ്ക്രീമിന് തണുപ്പില്ല, നല്ല ചൂടാ. സൗണ്ടൊക്കെ പോയി ഫ്രണ്ട്സ്.
കുറച്ച്
പാട്ട് പാടി ആട്ടമാടി നില വിളിച്ച് ഇപ്പൊ സൗണ്ടും ഇല്ല ഒന്നുമില്ല.
കുറച്ച് ഒരു ഒരു കുറച്ച് എനിക്ക് എൻ്റെ പൊന്നോ.
അപ്പൊ നമ്മുടെ ഗസ്റ്റ് കാണണം ഈ വീഡിയോ. ഓ, ഞങ്ങളെ കൂട്ടാതെ നിങ്ങൾ പോയല്ലേ.
അച്ഛനെ നോക്ക് നോക്ക്, മുണ്ടല്ലോ അച്ഛാ മുണ്ടൊക്കെ മാടിക്കുത്തി നടക്ക ചാടി ചാടി.
ആണോ? എന്തായാലും നിങ്ങളെ ശ്രീനഗർ വരുന്നവർ, അപ്പം ഞങ്ങൾക്ക് ഗസ്റ്റിനെ കൊണ്ട് വരാൻ പറ്റില്ല, കാരണം ഇച്ചിരി നമുക്കറിയില്ലല്ലോ ഇത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. പിന്നെ നോർമലി അതങ്ങനെ ഒരു ഗസ്റ്റുകൾക്ക് വേണ്ടി കൊടുക്കുന്നതല്ല, സ്വന്തം റിസ്കിൽ വരേണ്ടതാണ്. അപ്പോൾ ശ്രീനഗറിൽ ഒറ്റയ്ക്ക് വരുന്ന ആൾക്കാർക്കെ ഉണ്ടല്ലോ, ജസ്റ്റ് ഈ ഒരു സീറോ ബ്രിഡ്ജിലോട്ടൊക്കെ ഒന്ന് വരാം. രസമാണ്, ഭംഗിയാ, ബോത്ത്. ലാസ്റ്റ് ഡേയിലെ യാത്ര ജമ്മുവിലേക്കുള്ളത് നമ്മൾ ഇന്ന് തുടങ്ങുവാണ്. രാവിലെ തന്നെ എല്ലാവരും റെഡിയായി സെറ്റായി.
എല്ലാവർക്കും നല്ല എൻജോയ്മെന്റും നല്ല കോപ്പറേറ്റീവും ഒക്കെ ആയിരുന്നു. നല്ല സന്തോഷം, നല്ലൊരു യാത്ര. പോപ്പി ഗാർഡൻ റെയിനൊന്നും ഇല്ലാതെ കാണാൻ നല്ല പൂക്കളുള്ള കൃത്യസമയത്താണ് ഇവരുടെ പ്രോഗ്രാമും ജോജുവായിട്ടുള്ള ഞങ്ങളുടെ ഇന്ററാക്ഷനും ഈ യാത്രയും. അത് വളരെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കരുതുന്നു. അങ്ങനെ.
ഫൈനലി ഇന്നത്തെ ഓട്ടം ഓടി നമ്മളുടെ ജമ്മു താവിയിലേക്ക് എത്തി. ജോജേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
ഗ്രാൻഡ് ആൻഡ് അടിപൊളി, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി.
അവിടെ ഓക്കെ. അപ്പൊ എല്ലാരും വളരെ സന്തോഷത്തോടെ. അവനെ വെച്ചാൽ എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
പൊളി ട്രിപ്പ്, അടിപൊളി, എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്തു?
ഇനി വർഷത്തിലൊരിക്കലേ നമ്മൾ എന്തായാലും ട്രിപ്പ് വരുമല്ലോ, അതൊക്കെ നിങ്ങളുടെ കൂടെ തന്നെ ഫിക്സ്.
എനിക്ക് വയ്യ. ടീച്ചറിന്റെ അഭിപ്രായം കേട്ടില്ല. ടീച്ചറെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നാലേ മോഹം കാണുള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
നല്ല യാത്ര.
നല്ല യാത്രയായിരുന്നോ?
ആ ആ.
ഇനി വന്നിട്ട് നമുക്ക് എന്താ ചെയ്യാനുള്ളത്? ബാക്കി എന്താ ചെയ്യാനുള്ളത്?
ബാക്കിയൊന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ടേ?
ആ.
മഞ്ഞുകൊണ്ട് ഇനി എന്താ ചെയ്യാനുള്ളത് അത് പറ ടീച്ചറെ.
മഞ്ഞോണ്ട് ഇനി കേക്ക് ഉണ്ടാക്കുക, ബാർബീനെ ഉണ്ടാക്കുക, സ്നോമാൻ ഉണ്ടാക്കുക, അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കും.
അങ്ങനെ അടുത്ത പ്രാവശ്യം നമുക്ക് ചെയ്യാം കേട്ടോ.
ആ.
ഓക്കെ, എന്തായാലും നമ്മളുണ്ടല്ലോ, ഇതാ നമ്മളുടെ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള തന്നെ ഒരു ഡോം. ഇന്നിപ്പോൾ നമ്മൾ കുറച്ചധികം നേരത്തെ എത്തി, കാരണം നമ്മൾ മണ്ണ് ഇടിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കറിയില്ല. നിങ്ങൾക്കറിയാലോ ജമ്മു ടു ശ്രീനഗർ റോഡ് എങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്യുന്നത് എപ്പോഴും കുറച്ചും കൂടി ഡിലേ ആക്കിയിട്ടുണ്ട്. ഇന്ന് രാത്രി 12 മണിക്കുള്ള ട്രെയിനാണ് നമ്മൾ ബുക്ക് ചെയ്തത്. എന്തായാലും നമുക്ക് വലിയ ബ്ലോക്കൊന്നും കിട്ടാതെ ഉണ്ടല്ലോ, നമ്മളൊരു എന്താ പറയുക 6:30-7 മണിയോട് കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ മോശമല്ലേ, കാരണം ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മളിവിടെ ഒരു ജസ്റ്റ് ഒരു അടുത്തൊരു 3-4 മണിക്കൂർ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ ചെറിയൊരു ഡോമ് പോലെ ഇവിടെ എടുത്തു. അതിനുശേഷം എല്ലാവരും റെസ്റ്റിലാണ്. ഇവിടെ എവിടെയെങ്കിലും വെക്കാം. എല്ലാവരും ഉണ്ടല്ലോ. ജസ്റ്റ് ഇനി നമ്മൾ താമസിക്കുന്ന നേരെ ഓപ്പോസിറ്റ് തന്നെ മാർക്കറ്റ് ഏരിയകളുണ്ട്, റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇതാ നമ്മൾ അവിടെയാണ് നിന്നേക്കുന്നത്, ഡോം എടുത്തേക്കുന്നത്. അപ്പം എല്ലാവരും ഒരു 10:30 ആകുമ്പോഴത്തേക്ക് നമ്മളുടെ ഡോമെറ്റിലോട്ട് എത്താനാണ് പറഞ്ഞത്. നമ്മുടെ ഡോമെറ്റിൽ
നമ്മുടെ ഡോർമെട്രിയിലേക്ക്.
നമ്മുടെ ഡോമെറ്റിൽ നമ്മുടെ ഡോമിലേക്ക് എത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അവരെല്ലാവരും എത്തിയിട്ടുണ്ടാവും. ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ പോയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ മെയിൻ പണി എന്താണെന്ന് വെച്ചാൽ ട്രെയിൻ വരുന്ന സമയത്ത് എല്ലാവരും കൃത്യമായി ഓരോ സീറ്റുകളിലേക്ക് അലോക്കേറ്റ് ചെയ്ത് കൊടുത്ത് അവിടെ കയറ്റുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാലോ, എപ്പോഴും നമ്മൾ യാത്ര രണ്ടുപേര് തമ്മിൽ പോകുന്ന പോലല്ല, ഒരു ഗ്രൂപ്പ് ടൂർ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക എന്ന് പറയുന്നത് ശരിക്കും ഇപ്പം എൻജോയ് ചെയ്ത് തുടങ്ങി കേട്ടോ. വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ട്രെയിൻ ഒന്ന് ലേറ്റ് ആവാണ്ടിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ വന്നു. നമ്മളുടെ ട്രെയിൻ ഓൾമോസ്റ്റ് കറക്റ്റ് ടൈമാണ്. 4 മിനിറ്റ് ലേറ്റ് ഉണ്ട്. എല്ലാവരും വന്നിട്ട് വെയിറ്റ് ചെയ്യാണ് പോകാൻ വേണ്ടിയിട്ട്, ട്രെയിൻ വരാൻ വേണ്ടി. അത്യാവശ്യം നല്ല റഷുണ്ട്. പിന്നെ നമ്മളുടെ എല്ലാവരുടെയും ട്രെയിനിൻ്റെ ബോഗി വന്നിട്ട് സെയിം ആണ്, അതുകൊണ്ട് വ്യത്യാസമൊന്നുമില്ല. ആകെ നമ്മുടെ ലിജാച്ചൻ്റെ ബോഗി മാത്രമേ മാറ്റമുള്ളൂ കേട്ടോ. കാരണം ലിജാച്ചനാണ് ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട്സ്, അങ്ങനെയുണ്ടല്ലോ, ഗസ്റ്റിനെയൊക്കെ കൊണ്ടേ വിട്ട് ഞങ്ങൾ നേരെ വന്നത് ഇവിടുത്തെ കരോൾ ബാഗ് മാർക്കറ്റിലേക്കാണ്. ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു, ഷോപ്പിങ്. നമ്മളുടെ നീ ഗാർഡ്സ് ഒക്കെ നമ്മൾ പുതിയത് വാങ്ങി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എവിടെ വന്നിട്ടുണ്ടെങ്കിലും നമ്മളുടെ കൂടെ വരാനുള്ള നമ്മുടെ മഴയുണ്ടല്ലോ, മഴ അങ്ങനെ ഡൽഹിക്ക് തണുപ്പേകി നല്ല കിട്ടിലനായിട്ട് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് നാളെ രാവിലെ ഇവിടെ നിന്നും വീണ്ടും തിരിച്ച് യാത്ര തുടങ്ങണം. നമ്മളുടെ കളർ ലോകത്തേക്ക് നമുക്ക് വീണ്ടും പോകണ്ടേ. അപ്പോൾ നാളെ 7:30-ക്ക് രാത്രി, രാവിലെ പുലർച്ചെ 7:30-ക്കാണ് ഗുവാഹട്ടിക്കുള്ള ഫ്ലൈറ്റ് ഉള്ളത്.
പാട്ടിക്കുള്ള ഫ്ലൈറ്റ്.
നമ്മൾ ആസാമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടുണ്ടല്ലോ ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. അന്നേരം നമ്മൾ നേപ്പാളിൽ വെച്ച് കണ്ടുമുട്ടിയ നമ്മുടെ അലൻ
ഓ ഹായ്, ഹലോ ഗൈസ്, വീണ്ടും കണ്ടുമുട്ടിയിരിക്കുന്നു.
വീണ്ടും കണ്ടുമുട്ടിയിരിക്കുന്നു.
അതെ അതെ.
അലൻ ഇവിടെ, നീ ഇവിടെയല്ല താമസം?
യാ യാ,
അവൻ ജനിച്ചതും വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്, വളർന്ന ഇവിടെയാണ്.
ജനിച്ച നാട്ടിലാ, വളർന്നത് ഇവിടെയാ, അതിൻ്റെ ഒരു കുറവുണ്ട്.
ഓക്കെ, പിന്നെ ഉണ്ടല്ലോ ഇതിൽ നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ. ഫ്രീക്കീനെ വരുന്ന ആളുകളങ്ങ് പൊക്കിക്കൊണ്ട് പോകുവാണ് കേട്ടോ. എന്താ ചെയ്യാ?
അത്രയ്ക്കൊന്നുമില്ലടാ, അവൻ വെറുതെ തള്ളാ.
എന്തായാലും വായോ, ഇനിയിപ്പോ ചെന്നിട്ട് പാക്ക് ചെയ്യാനുണ്ട്. കുറച്ചധികം സാധനം വാങ്ങിയതുകൊണ്ട് നമ്മളുടെ ബാഗിൽ ഇതെല്ലാം വളരെ വലിയ പാടായിരിക്കും. എന്തായാലും അല്ല, അടുത്ത എവിടെയെങ്കിലും വെച്ച് കാണാം.
I see you when I see you.
okay, അപ്പോൾ വാ നിങ്ങൾ, നമുക്ക് പാക്ക് ചെയ്യാം. ഫൈനലി നമ്മൾ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് സെറ്റായി. ഇതാ രാവിലെ 10:30 കേട്ടോ. ഇന്നത്തെ ദിവസം നല്ല മഴക്കാറാണ് നമ്മളുടെ എയർപോർട്ടിന് പുറത്ത്. നല്ല മൂടലൊക്കെ ഉണ്ട്. 8:30-ക്ക് എടുക്കേണ്ട ഫ്ലൈറ്റാണ്, എടുത്തില്ല. ആദ്യമേ അവർ വിളിച്ച് പറഞ്ഞു. എന്തായാലും ഞങ്ങളുണ്ടല്ലോ ക്യൂവിലാണ്. ഇനിയിപ്പം 10:30 ആകുമ്പോഴത്തേക്കും 10:20 ആകുമ്പോഴത്തേക്കും ഫ്ലൈറ്റ് എടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. രണ്ട് പാത്രം നിറച്ച് സാധനമായിട്ട് നമ്മുടെ ഫ്രീക്ക് റെസ്റ്റോറൻ്റ് അല്ല,
നീ എടുത്ത സെയിം സാധനം തന്നെയുള്ളു, പക്ഷെ രണ്ട് ഫ്ലൈറ്റ് ഇത്തിരി വൃത്തിക്ക് എടുത്തു.
നമ്മൾ ഡൽഹി എയർപോർട്ടിലുണ്ടല്ലോ ലോഞ്ച് ഉണ്ടല്ലോ, ലോഞ്ച് ആക്സസിൽ വന്നിട്ടാണുള്ളത്. 2 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോഞ്ച് ആക്സസ് കിട്ടും. അത് ഓരോ ബാങ്കിൻ്റെ എലിജിബിലിറ്റി അനുസരിച്ച് ഞങ്ങൾ HDFC bank use ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ അൺലിമിറ്റഡ് ഫുഡ് 2 മണിക്കൂർ നേരത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആയി. അതിൻ്റെ പിന്നിൽ വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് ഉണ്ടല്ലോ, രാവിലത്തെ ഫ്ലൈറ്റ് ഡിലേ അല്ല, അത് ക്യാൻസലായിപ്പോയി. അതിനുശേഷം അവർ 7:10 എടുക്കേണ്ടത് അവർ ഒരു 5 മണി 5:30 ആയപ്പോൾ അവർ വിളിച്ച് പറഞ്ഞു ഫ്ലൈറ്റ് ഡിലേ ആണ്, 10 മണിക്ക് വരത്തുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് ഇങ്ങോട്ട് വന്നത്. ഇവിടെ നോക്കുമ്പോൾ ആ ഫ്ലൈറ്റ് ഓൾറെഡി ക്യാൻസൽഡ് ആണ്. എന്നിട്ട് അവർ നമുക്ക് ഉച്ചയ്ക്ക് 12:55 വേറൊരു ഫ്ലൈറ്റിന് ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് തന്നു. എന്നിട്ട് നമ്മുടെ ഒരു ഫ്ലൈറ്റ് ക്യാൻസൽ ആയതിൻ്റെ വക കോമ്പൻസേഷൻ തരാമെന്ന് പറഞ്ഞു അല്ലേ? കിട്ടുമോ ഇല്ലെന്നുള്ളത് ദൈവത്തിനറിയാം.
ഒരു ഐഡിയ ഇല്ല.
എന്തായാലും നമ്മൾ ഈ എയർപോർട്ടിൽ തന്നെ
നല്ല സൂപ്പർ ദോശ, അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ടുള്ള നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ടുള്ള സൂപ്പർ ദോശ, സൂപ്പർ ചട്നി, പൊടി എല്ലാം ഒരു രക്ഷയില്ല.
എല്ലാം അടിപൊളി. അപ്പം കാർഡുള്ളവർ നേരെ ലോഞ്ച് ആക്സസിൽ വന്ന് യൂസ് ചെയ്തു എല്ലാ എയർപോർട്ടിലും. ഫൈനലി നമ്മളിതാ ഗുവാഹട്ടി എയർപോർട്ടിലേക്ക് വന്നിറങ്ങി. ചെറുതാണെങ്കിലുണ്ടല്ലോ അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളർഫുൾ എയർപോർട്ടല്ലേ, നല്ല രസമുണ്ട്. ബാമ്പു ഒക്കെ വെച്ച് തീം നൈസ്. അപ്പം ഇതാണ് നമ്മളുടെ ഗുവാഹട്ടി എയർപോർട്ടിൻ്റെ മുൻഭാഗം. അത്യാവശ്യം വൃത്തിയുള്ള ചെറിയ കുട്ടിയൊരു എയർപോർട്ട്. ഇവിടെ നിന്നാണ് ശരിക്കും നോർത്ത് ഈസ്റ്റിലേക്കുള്ള പല ഭാഗങ്ങളിലേക്കുള്ള ആളുകൾ വന്നിറങ്ങുന്നൊരു എയർപോർട്ട്. നമ്മളിനിയിപ്പോൾ ഒരു നോർത്ത് ഈസ്റ്റിൽ വരാൻ വേണ്ടിയിട്ടൊരു പ്രത്യേകമായിട്ടുള്ള കാരണമുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ വന്ന കാശ്മീർ ട്രിപ്പില്ലേ, അതൊക്കെ പോലെ തന്നെ നോർത്ത് ഈസ്റ്റിലേക്ക് നിങ്ങളെയും കൊണ്ടുവരാൻ വേണ്ടി നമുക്കൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് എയർപോർട്ടിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ വന്നിറങ്ങേണ്ട എയർപോർട്ട് ഇതായിരിക്കും കേട്ടോ. എന്തായാലും ഇനിയിപ്പം ബായോ, നമുക്ക് നമ്മുടെ മീനുക്കുട്ടീനെ പോയി കാണണ്ടേ, സേഫായിട്ട് അവിടെ ഉണ്ടോയെന്ന് അറിയണ്ടേ നമുക്ക്. ദാ നമ്മളുടെ യാത്ര തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തി. നല്ല വെള്ളപ്പവും മുട്ടക്കറിയൊക്കെ കഴിച്ച് നമ്മുടെ സോജൻ ഫാദറിൻ്റെ അടുത്ത്. ഫാദർ സുഖമാണോ?
സുഖം തന്നെ.
ഓക്കെ, ഞങ്ങളങ്ങനെ സക്സസ്ഫുള്ളി കാശ്മീർ യാത്രയൊക്കെ നടത്തി തിരിച്ചു വന്നു.
ഓക്കെ.
ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നോർത്ത് ഈസ്റ്റിലേക്ക് മൊത്തം കറങ്ങാൻ വേണ്ടി ഇറങ്ങുക. ഇവിടെ വേറൊരു ഫാദർ കൂടിയുണ്ട്. ഫാദർ നാട്ടിലെവിടെയായിരുന്നു എന്നാ പറഞ്ഞത്?
ഭരണങ്ങാനം.
ഭരണങ്ങാനത്ത്. ഓക്കെ, ഫാദർ നാട്ടിലൊന്ന് പോയായിരുന്നു അല്ലേ?
ഞാൻ നാട്ടിൽ പോയായിരുന്നു.
ഭയങ്കര ചൂട്.
ആ,
ആ, ഞാൻ വന്ന അന്നായിരുന്നു കേട്ടോ ഫാദർ നാട്ടിലോട്ട് പോയത്. ഫാദർ ശരിക്കും നോർത്ത് ഈസ്റ്റ് ഈ ഒരു മേഖലയിൽ എത്ര വർഷമായി?
20 വർഷമായി.
എത്ര?
20 വർഷമായി.
20 വർഷമായിട്ട്. പേരെങ്ങനെയായിരുന്നു ഫാദറിൻ്റെ പറഞ്ഞത്?
ഫാദർ ജോസഫ് കൂറ്റനാൽ.
ഓക്കെ, അപ്പോൾ എന്തായാലും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
ഏ?
കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
എനിക്കും വളരെ സന്തോഷമുണ്ട്.
Okay, hi, your name?
Paul Marak.
Okay, Paul. അപ്പം ബായോ, ഇനിയിപ്പോൾ നമ്മളുടെ മീനുക്കുട്ടി അവിടെയുണ്ട്, പൊടി പിടിച്ചിരിക്കുകയാണ്. മീനുക്കുട്ടീനെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് പാക്ക് ചെയ്തിട്ട് നമുക്ക്. ഞാനിത് അന്ന് രാത്രി വന്നത് ഇവിടെയാണ് വണ്ടി വെച്ചത്. അങ്ങ് അവിടെ ഇരുണ്ട് മൂടി ഒരു കുരുട്ട് സാധനം. അയ്യോ പാവം, ഇത്രയും ദിവസം നമ്മൾ കാണാണ്ട് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു, പൊട്ടി പിടിച്ച് ഇതായിട്ട്. അപ്പം
ഇരുണ്ട് കൂടി കുരുട്ട് സാധനം ബാക്കി
ഇല്ല, ഞാനത് തിരിച്ചെടുത്തു. ആ, നമ്മളുടെ മീനുക്കുട്ടി ഇതാ ഇവിടെയുണ്ട്. ഇച്ചിരി പൊടിയൊക്കെ വന്നിട്ടുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല സേഫായിട്ടുള്ളൊരു സ്ഥലം തന്നെ നമുക്ക് കിട്ടി. വണ്ടിയെ നമുക്കൊന്ന് കഴുകി സെറ്റാക്കി ലോഡ് ചെയ്തിട്ട് വിട്ടേക്കുമല്ലേ?
വിട്ടേക്കാം. എവിടെ വെച്ച് കഴുകാനാ പറഞ്ഞോ?
കളറ് അവിടെ എവിടെയോ കഴുകാനാണ് പറഞ്ഞത്.
ഇവിടെ വെച്ച് കഴുകാനാ.
ഇനിയിപ്പോൾ കളർഫുൾ കാഴ്ചകളായിരിക്കും കേട്ടോ. ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് യെസ്, ഇനി നമ്മളുണ്ടല്ലോ മല കയറാൻ വേണ്ടി പോവുകയാണ്.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
വീണ്ടും ഗ്രാമങ്ങളിലേക്ക്, ആളുകളുടെ ഇടയിലേക്ക്. ഇച്ചിരി കഞ്ഞി തരുമോ ചേച്ചി എന്ന് ചോദിച്ചിട്ട് അവരുടെ വീടുകളിലേക്കൊക്കെയുള്ള യാത്ര തുടരുകയാണ്. നിങ്ങളും വായോ.
ഈ സെപ്റ്റംബർ മാസത്തിൽ നമ്മളുടെ അടുത്ത കാശ്മീർ ഗ്രൂപ്പ് യാത്ര വരാനുണ്ട്. അപ്പം ഇതുപോലെ അടിച്ചു പൊളിച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമ്മളുടെ കൂടെ യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിലും ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലൊക്കെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. നമുക്ക് കാശ്മീരിൻ്റെ ആപ്പിൾ കാലം കളർഫുള്ളാക്കാം.